Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കുറച്ച് ഡ്രസ്സാട്ടോ, കണ്ടാലോ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ്. കാണാൻ നല്ല ഭംഗിയില്ലേ? എവിടെ നിന്നാലും ആരും ഒന്ന് നോക്കും. പക്ഷേ അങ്ങനെ ബോറായിട്ടൊന്നുമല്ല, നല്ല സ്റ്റാൻഡേർഡായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കളർ കോമ്പിനേഷനും ഡിസൈനും ഒക്കെ ആട്ടോ. ഫ്രണ്ട് ഫുള്ളായിട്ട് ഓപ്പൺ ആണ്. പക്ഷേ നമുക്ക് ഓപ്പൺ ആക്കി ഇങ്ങനെ മാറ്റാനൊന്നും പറ്റില്ല. ആ ഒരു കട്ടിങ്ങും ബട്ടണൊക്കെ കൊടുത്തേക്കണ കാണുമ്പോൾ ആ ഒരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഡോട്ടാണ്, അത് റെഡ് കളർ, റെഡും അല്ല മെറൂണും അല്ല, ഭയങ്കര തെളിഞ്ഞ റെഡല്ല, എന്നാൽ മെറൂൺ തെളിഞ്ഞു കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയില്ലേ, ആ ഒരു കളറാട്ടോ. ഇതിൻ്റെ റേറ്റ് 1299 ആണ്. വെബ്സൈറ്റിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഷോപ്പിൽ നേരിട്ട് പോയി എടുത്തതാണ്. നമുക്കിത് ഓൺലൈനിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് പ്ലസ് സൈസിൻ്റെ എക്സ്ട്രാ സ്മോൾ ആണ്. അപ്പം ചിലർ ചില ഡ്രസ്സ് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ഒന്ന് നോക്കുന്നത് ബെറ്റർ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ ഒരു ലോങ് ഡ്രസ്സാട്ടോ. കുറേ ഫ്ലെയർ ഒക്കെ ഉള്ള, കാണാൻ കുറച്ച് മോഡേണായിട്ട് തോന്നിക്കുന്ന ഒരു ഡ്രസ്സ്. ഇതെടുത്തത് റിലയൻസിൽ നിന്നാണ്. ഇതും നമുക്ക് അജിയോ ഓൺലൈനിൽ വാങ്ങാനായിട്ട് കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. എനിക്ക് ഈ ഒരു സമയത്ത് ഭയങ്കര ബെറ്ററായിട്ട് തോന്നി. കാരണം കുറച്ച് വയറൊക്കെ ഉള്ളത് കൊണ്ട് നല്ല എന്താ പറയുക, ഇങ്ങനെ അടുങ്ങി കിടക്കുന്ന പ്ലീറ്റുള്ള ഒരു ഡ്രസ്സായത് കണ്ടോ. അതിൻ്റെ ബെൽറ്റിൻ്റെ താഴേക്ക് നന്നായിട്ട് അടുങ്ങി അടുങ്ങി കിടക്കുന്ന പ്ലീറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറേ സ്പേസ് ഉണ്ടാവും. വയറെത്ര കൂടിയാലും അങ്ങനെ വലിച്ച് മുറുകി വെച്ചേക്കുന്ന ആ ഒരു ഫീല് കിട്ടാത്ത രീതിയിൽ കുറച്ച് ഇടം ഉണ്ടാവും. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. ഇതിപ്പോൾ ദേ ഐഷൂട്ടി പിടിച്ചേക്കുന്നതുകൊണ്ട് ഐഷൂട്ടിയുടെ കൈ അത്രേ വരുള്ളൂ, അതുകൊണ്ടാണ് അത്രയും കാണിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അത്രയും അത്യാവശ്യം നല്ല ഫ്ലെയറുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ബലൂൺ ഫിറ്റാണ്. എൻഡിലായിട്ട് ചെറിയൊരു എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ടൈപ്പൊന്നുമല്ല, അതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഫിഗിൻ്റെ ടോപ്പാണ്, പ്രത്യേകം പറയാം. ഫിഗിൻ്റെ ടോപ്പ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ടോപ്പാണ്, നല്ല മെറ്റീരിയലൊക്കെയാണ്. അപ്പോൾ ദാ ഇതും അടിപൊളി നല്ല കളർഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയൊരു ഡ്രസ്സാട്ടോ. റേറ്റ് വരുന്നത് 1499. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോട്ട് സെറ്റാണ്. ഇതാണ് ഞാൻ യൂട്യൂബിൻ്റെ ഇവൻറ്റിന് ഇട്ടുകൊണ്ട് പോയത്. ഇതും വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇത് സൈസ് വരുന്നത് സ്മോളാണ്. പക്ഷെ നമ്മൾ ചില ഡ്രസ്സ് ഇടുമ്പോൾ സ്മോൾ എനിക്ക് പറ്റാണ്ട് വരും. ഇതെനിക്ക് പാകമായത് എന്താണെന്ന് വെച്ചാൽ, അതായത് കണ്ടോ, ഇവിടെ ഒരു അടിപ്പുണ്ട്, അവിടെ ചെറിയൊരു ഞെറിവുള്ളത് കൊണ്ട് തന്നെ അത്രയും ഒരു സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് വയറുണ്ടെങ്കിലും അത്രയും എന്താ പറയുക ടൈറ്റ് അല്ലാതെ അത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ആ ഒരു കളറും കുറേ ലൈറ്റ് കളറുകളൊക്കെ ആയിട്ട് കണ്ടോ. അന്ന് ഞാൻ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് ഇതാണ്. എനിക്ക് കുറച്ച് ലൂസായിട്ട് കിടക്കണമായിരുന്നു, പക്ഷേ വലിയ ഓവർ ലൂസായിട്ട് തോന്നുകയും ചെയ്യരുത്. അപ്പോൾ സ്മോൾ സൈസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ പാൻറ്റാണിത്. ഒരു വാഴയും വാഴക്കൊമ്പും നല്ല നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് അതിൽ വന്നിട്ടുള്ളത്. നല്ല കളറും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളിയല്ലേ? നല്ല കളറും നല്ല എല്ലാം കൊണ്ടും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് അത് കുറച്ച് കൂടുതലാണ്. 1599 ആണ് ടോപ്പിന് മാത്രം. പാൻറ്റിന് 999 ആണ്. പിന്നെ ഷോള് അതിന് 799. അപ്പോൾ അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഇതിൻ്റെ കുറേ കളറുകൾ അവിടെയുണ്ട്. എല്ലാത്തിൻ്റെയും റേറ്റൊക്കെ ഇത് തന്നെയാണ്. പിന്നെ ഷോൾ ഇല്ലാത്തതിന് വേറെ റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് സെയിം അല്ല, വേറൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ നമുക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്. വെബ്സൈറ്റിൻ്റെ ആപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. ഇനി ഇത് തന്നെ വേണം പക്ഷേ റേറ്റ് കുറച്ച് വേണം എന്നുള്ളവർ ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് നാൾ, ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ ഇത് ഓൺലൈനിലുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോട്ട് സെറ്റാണ്. ഇതിന് ടോപ്പിന് മാത്രമായിട്ട് 1299, പാൻറ്റിന് 799, അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്, കുറേ ഡിസൈൻ വേറെ വ്യത്യാസം. അങ്ങനെ ഈ ഒരു കോട്ട് സെറ്റായിട്ട് വരില്ലേ, അത് വെബ്സൈറ്റിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് സ്ലിറ്റ് വേണ്ട എന്നുള്ളവർക്ക് അതിൻ്റെ താഴെ മാത്രം ചെറിയ സ്ലിറ്റായിട്ട് വരുന്നത്, പിന്നെ മുകളിൽ നിന്ന് തന്നെ സ്ലിറ്റ് വരുന്നത്, 3 പീസ് കട്ട് ചെയ്തേക്കുന്നത്, ഒറ്റ പീസായിട്ട് കട്ട് ചെയ്തേക്കുന്നത്, കോട്ട് സെറ്റ് വെബ്സൈറ്റിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 1299 ആണ്. ഇതിൻ്റെ പാൻറ്റൊക്കെ എലാസ്റ്റിക്കാണ്. ഒരുവിധം എല്ലാ ഡ്രസ്സിൻ്റെയും എല്ലാ കോട്ട് സെറ്റിൻ്റെയും പാൻറ്റൊക്കെ എലാസ്റ്റിക് ആട്ടോ. എലാസ്റ്റിക് അല്ലാത്ത ടൈപ്പും ഉണ്ട്, പക്ഷെ കൂടുതൽ കംഫർട്ട് എലാസ്റ്റിക് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ വലിയൊരു ഫ്ലവറായിട്ടാണ് പാൻറ്റിൽ വരുന്നത്. ഒരെണ്ണമല്ല, ഏറ്റവും താഴെയായിട്ട് കുറച്ച് വലിയ ഫ്ലവർ ആയിരിക്കും വരുന്നത്. അപ്പം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഓൺലൈനായിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആമസോണിൽ നിന്നാണ്. ഈ ഒരു ലൈറ്റ് ചെറുപയർ പച്ച, അതാണ് അതിൻ്റെ കറക്റ്റ് കളറ്. ഈ ഒരു പച്ച കളറാണ്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഒത്തിരി നാളായിട്ട് ഓൺലൈനിൽ ഞാൻ കണ്ടേക്കുന്ന ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഇട്ടത് കണ്ടിട്ടാണ് ഞാൻ വീണ്ടും ഓർഡർ ചെയ്തത്. ഞങ്ങളൊരു 4-5 പേര് ഒന്നിച്ച് ഓർഡർ ചെയ്തതാണ്, പല സൈസിലായിട്ട്. ഞാൻ ആദ്യം സ്മോൾ ആയിരുന്നു, സോറി മീഡിയം ആയിരുന്നു ഓർഡർ ചെയ്ത്, പിന്നെ അത് ലാർജ് ആക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. ഇതാണ് അതിൻ്റെ സ്ലീവ്. പാൻറ് എലാസ്റ്റിക് ആണ്. പിന്നെ പ്രത്യേകത എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം ഇടമൊക്കെ ഉണ്ട് പാൻറ്റിന്. ടോപ്പാണെങ്കിലും വയറൊക്കെ ഉള്ളവർക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇത് കോട്ടൺ അല്ല, കോട്ടൺ ആണെന്ന് വിചാരിച്ചിട്ട് ആരും വാങ്ങണ്ട, പക്ഷെ നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാട്ടോ. ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. Thank you dears.